പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board LGSന്റെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള 200A ക്ലാസ്സിലെ ഒരു സെക്ഷൻ ആണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് 200Aയിലെ ആറാമത്തെ ക്ലാസ് ആണ്. അപ്പൊ കൃത്യമായിട്ട് എല്ലാ ദിവസത്തെയും ക്ലാസ് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സിലബസ് മുഴുവൻ കവർ ചെയ്യാനും ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഞാനിടുന്ന എല്ലാ ദിവസത്തെ വീഡിയോ കൃത്യമായിട്ട് കാണുകയും കണ്ടാൽ മാത്രം പോരാ, കൃത്യമായി പഠിക്കുകയും ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Company board LGSന് വേണ്ടി നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Previous year set, SCERT complete set, അതുപോലെ തന്നെ പൊതുവിജ്ഞാനം, മാത്സ്, സയൻസ്, കറണ്ട് അഫയേഴ്സ് ഒക്കെ നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. Company board LGS എന്ന് പറഞ്ഞാണ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യേണ്ടത്. അതുപോലെ മാട്രനും 10th പ്രിലിംസിനും LP UP 2026-27-നും company board അസിസ്റ്റന്റിനും ഒക്കെ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഏതാണോ വേണ്ടത് അത് വെച്ച് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി ഇത് ആറാമത്തെ ക്ലാസ് ആണെന്ന് പറഞ്ഞു. ഫസ്റ്റ് സെക്ഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് പഠിച്ചു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പഠിച്ചു. അതുപോലെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം ബന്ധപ്പെട്ട ആദ്യ കാലഘട്ടത്തിലെ എന്താണ് കലാപങ്ങളെ കുറിച്ച് പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ബ്രഹ്മസമാജം. ബ്രഹ്മസമാജത്തെ കുറിച്ചിട്ടാണ് ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ബ്രഹ്മസമാജം എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തിലുള്ള സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഏത്? ബ്രഹ്മസമാജം അല്ലെ. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനമാണ് ഏത്? ബ്രഹ്മസമാജം. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ എന്താണ് സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? അത് ബ്രഹ്മസമാജമാണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാ? രാജാറാം മോഹൻ റോയ്. ആരാ? രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. എവിടെയാണ് അദ്ദേഹം ബ്രഹ്മസമാജം സ്ഥാപിച്ചത്? കൊൽക്കത്തയില്. എവിടെയാണ്? കൊൽക്കത്തയിലാണ് കേട്ടോ. ബ്രഹ്മസമാജത്തിന്റെ ആദ്യ സെക്രട്ടറി ആരാ? താരാചന്ദ് ചക്രവർത്തി. താരാചന്ദ് ചക്രവർത്തിയാണ് ബ്രഹ്മസമാജത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി കേട്ടോ. 1828-ൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച ബ്രഹ്മസഭ 1830 മുതൽ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അപ്പൊ 1838-ലാണ് രാജാറാം മോഹൻ റോയ് എന്ത് സ്ഥാപിക്കുന്നത്? ബ്രഹ്മസഭ സ്ഥാപിക്കുന്നത്. അപ്പൊ ആദ്യ കാലഘട്ടത്തിൽ ബ്രഹ്മസമാജമല്ല അദ്ദേഹം സ്ഥാപിച്ചത്. 1828-ല് ബ്രഹ്മസഭ എന്നായിരുന്നു പേര്. പിന്നീട് 1830 ആയപ്പോഴത്തേനും, അതായത് 2 വർഷം കഴിഞ്ഞപ്പോഴാണ് പേര് എന്തിലേക്ക് മാറ്റപ്പെട്ടത്? ബ്രഹ്മസമാജം എന്ന പേരിൽ മാറ്റപ്പെട്ടത്.
രാജാറാം മോഹൻ റോയുടെ മരണശേഷം ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജമെന്നും ഭാരതീയ ബ്രഹ്മസമാജമെന്നും രണ്ടായിട്ട് പിരിഞ്ഞു. അപ്പൊ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച ബ്രഹ്മസമാജം അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി രണ്ടായിട്ട് രണ്ട് ശാഖകളായിട്ട് ഡിവൈഡ് ചെയ്യുകയുണ്ടായി. ഏതൊക്കെയാണ്? ഒന്ന് ആദി ബ്രഹ്മസമാജമെന്നും മറ്റത് ഭാരതീയ ബ്രഹ്മസമാജമെന്നും. ഈ രണ്ട് രീതിയിൽ എന്ത് ചെയ്തു? മാറ്റപ്പെട്ടു. ആദി ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോർ ആയിരുന്നു കേട്ടോ. അപ്പൊ ദേവേന്ദ്രനാഥ ടാഗോർ ആണ് എന്ത് ചെയ്തത്? ആദി ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. നമ്മൾ പറഞ്ഞിരുന്നു രാജാറാം മോഹൻ റോയുടെ മരണശേഷം എന്ത് ചെയ്തു? ഈ ബ്രഹ്മസമാജം രണ്ട് കൈവഴികളായി പിരിഞ്ഞു. ഒന്ന് ഏതാ? ആദി ബ്രഹ്മസമാജം. അപ്പൊ ആദി ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ ആരാ? ദേവേന്ദ്രനാഥ ടാഗോർ. ആരാ? പഠിച്ചോളണേ, ദേവേന്ദ്രനാഥ ടാഗോർ. ഏതു വർഷം? 1833-ല്. ഏതു വർഷമാണ്? 1833-ല്. ഭാരതീയ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാ? കേശവ് ചന്ദ്രസെൻ. ആരാണ്? കേശവ് ചന്ദ്രസെൻ ആണ് ഭാരതീയ ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. എന്ന്? 1866-ല്. എന്ന്? 1866-ല്. ഇനി സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് എന്ത്? സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാ? ആനന്ദമോഹൻ ബോസും അതുപോലെ ശിവാനന്ദ ശാസ്ത്രിയും ചേർന്നിട്ടാണ് സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ളതാണ് ഏത്? ബ്രഹ്മസമാജം. ആരാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്? പറഞ്ഞേ, രാജാറാം മോഹൻ റോയ്. എവിടെയാണ് സ്ഥാപിച്ചത്? കൊൽക്കത്തയില്. ഏതു വർഷ? 1828-ല്. ആരായിരുന്നു ആദ്യ സെക്രട്ടറി? താരാചന്ദ് ചക്രവർത്തി ആയിരുന്നു ആദ്യ സെക്രട്ടറി. അപ്പൊ രാജാറാം മോഹൻ റോയുടെ മരണശേഷം ഈ ബ്രഹ്മസമാജം രണ്ട് കൈവഴികളായി മാറി. ഏതൊക്കെ? ഭാരതീയ ബ്രഹ്മസമാജവും ആദി ബ്രഹ്മസമാജവും. ആദി ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോറും ഭാരതീയ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് കേശവചന്ദ്ര സെന്നുമാണെന്ന് ഓർത്തിരുന്നോണം. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ബ്രഹ്മസമാജ സ്ഥാപകനാണ് ആര്? രാജാറാം മോഹൻ റോയ് അല്ലെ? അപ്പൊ ഉറപ്പായി നമ്മൾ ആരെ കുറിച്ച് പഠിക്കണം? രാജാറാം മോഹൻ റോയിയെ കുറിച്ച് നിർബന്ധമായും പഠിക്കണം. അപ്പോ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കുന്ന PSCയില് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആരാ? ശ്രീനാരായണ ഗുരു അല്ലെ? അപ്പൊ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാ? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നതുകൂടി അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. പറഞ്ഞേ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ. അതുപോലെ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ്, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകനാണ്. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, എന്തിന്റെയാ? ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ. ഇന്ത്യൻ സമൂഹത്തിന്റെ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യ വ്യക്തി. ഇന്ത്യൻ സമൂഹത്തിന്റെ ആധുനികവൽക്കരണത്തിനായി ആദ്യം വാദിച്ച ആദ്യ വ്യക്തി. ഒരൊറ്റ ഇന്ത്യൻ സമൂഹം എന്ന ആശയം പ്രചരിപ്പിച്ച വ്യക്തി. ഒരൊറ്റ ഇന്ത്യൻ സമൂഹം, ഒരൊറ്റ ഇന്ത്യൻ ജനത അല്ലെങ്കിൽ ഒരൊറ്റ ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്ന കോൺസെപ്റ്റ് പ്രചരിപ്പിച്ച വ്യക്തിയാണ് ആര്? രാജാറാം മോഹൻ റോയ് എന്ന് ഓർത്തോളൂ കേട്ടോ. അപ്പൊ രാജാറാം മോഹൻ റോയെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ്, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകനാണ്, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകനാണ്. അതുകൂടാതെ ഇന്ത്യൻ സമൂഹത്തിൽ ആധുനികവൽക്കരണത്തിനെ വാദിച്ച വ്യക്തിയാണ്. ഒരൊറ്റ ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്? ആരുടേതാണ്? രാജാറാം മോഹൻ റോയുടെ ആണെന്ന് ഓർത്തോളണം കേട്ടോ. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന് മറ്റുള്ള പ്രത്യേകത എന്തൊക്കെയാണ്? ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ എന്താണ് സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ എന്ത് ചെയ്തു? അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുള്ള നവോത്ഥാന നായകനാണ്. ആധുനിക ഇന്ത്യയുടെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പ്രഭാത നക്ഷത്രം. ആധുനിക ഇന്ത്യയുടെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം. ആധുനിക ഇന്ത്യയുടെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നു. വേദങ്ങളുടെയും പ്രധാനപ്പെട്ട 5 ഉപനിഷത്തുക്കളുടെയും പരിഭാഷ ബംഗാളിലേക്ക്, വേദങ്ങളുടെയും 5 ഉപനിഷത്തുക്കളുടെയും പരിഭാഷ ബംഗാളിലേക്ക് എന്താണ് പ്രസിദ്ധീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ് ആര്? നമ്മുടെ രാജാറാം മോഹൻ റോയ് എന്ന് ഓർത്തോളൂ കേട്ടോ. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക്, ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തതും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണെന്ന് കൂടി ഓർത്തോളണം. ഇനി ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ആരാണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് രാജാറാം മോഹൻ റോയ് വിശേഷിപ്പിച്ചതെന്ന് അറിയാമോ? രവീന്ദ്രനാഥ ടാഗോർ ആണ് കേട്ടോ. രവീന്ദ്രനാഥ ടാഗോർ ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ് എന്ന വിശേഷണം അദ്ദേഹത്തിന് കൊടുത്തത്. അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാ? എപ്പോഴും ചോദിക്കുന്ന PSCയില് സംബാദ് കൗമുദിയാണ് കേട്ടോ. സംബാദ് കൗമുദിയാണ് രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയില് ആരംഭിച്ച പത്രമാണ് ഏത്? സംബാദ് കൗമുദി എന്ന് ഓർത്തിരുന്നോളണം കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണേ. അതുപോലെ തന്നെ മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകൻ രാജാറാം മോഹൻ റോയ് വിശേഷിപ്പിച്ച് മൊനിയൻ വില്യംസ് ആണ് കേട്ടോ. മൊനിയർ വില്യംസൺ ആണ് മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചതെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. സമാജമാണ് കേട്ടോ. ആര്യ സമാജം സ്ഥാപിച്ചത് ആരാ? സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യക്ക് നല്ല ദയയായിരുന്നു എന്ന് ഓർക്കുക. ആര്യക്ക് എന്തുണ്ടായിരുന്നു? ദയ ഉണ്ടായിരുന്നു. ആര്യക്ക് ദയ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുക. അപ്പൊ ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് എന്ത് സ്ഥാപിക്കപ്പെട്ടത്? ആര്യ സമാജം സ്ഥാപിച്ചതെന്ന് ഓർക്കുക. ആര്യ സമാജം സ്ഥാപിച്ചത് എവിടെയാ? ബോംബെയിലാണ് കേട്ടോ. 1875 ബോംബെയിലാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. അപ്പൊ ആര്യ സമാജം സ്ഥാപിച്ചത് ആരാ? സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യ സമാജം സ്ഥാപിച്ചത് എവിടെയാണ്? ബോംബെയില്. എന്ന് 1875 എന്ന് 1875. 10 തത്വങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആര്യ സമാജവുമായിട്ടാണ് 10 തത്വങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. 10 തത്വങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആര്യ സമാജവുമായിട്ടാണ് 10 തത്വങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. ആര്യ സമാജത്തിന്റെ പ്രസിദ്ധീകരണമാണ് ആര്യപ്രകാശ്. ആര്യപ്രകാശ് എന്ന് പറഞ്ഞ എന്താ? ആര്യ സമാജത്തിന്റെ പ്രസിദ്ധീകരണത്തെയാണ് ആര്യപ്രകാശ് എന്ന് വിളിക്കുന്നത് കേട്ടോ. ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്താ? സത്യാർത്ഥ പ്രകാശം. സത്യാർത്ഥ പ്രകാശമാണ് എന്ത്? ആര്യ സമാജത്തിന്റെ ബൈബിൾ. അപ്പൊ ആര്യ സമാജത്തിന്റെ ബൈബിൾ ഏതാ? സത്യാർത്ഥ പ്രകാശം. സത്യാർത്ഥ പ്രകാശം രചിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് എന്ത് ചെയ്ത്? സത്യാർത്ഥ പ്രകാശം രചിച്ചത്. സത്യാർത്ഥ പ്രകാശം രചിക്കപ്പെട്ട ഭാഷ ഏതാ? ഹിന്ദി ഭാഷയിലാണ് സത്യാർത്ഥ പ്രകാശം രചിക്കപ്പെട്ടതെന്ന് കൂടി ഓർക്കുക. അപ്പൊ ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യ സമാജം സ്ഥാപിച്ചത് ബോംബെയിൽ 1875-ലാണ്. 10 തത്വങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആര്യ സമാജവുമായിട്ടാണ് 10 തത്വങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. ആര്യ സമാജത്തിന്റെ പ്രസിദ്ധീകരണമാണ് ഏത്? ആര്യപ്രകാശ്. ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്നാണ് സത്യാർത്ഥ പ്രകാശം അറിയപ്പെടുന്നത്. സത്യാർത്ഥ പ്രകാശം രചിച്ചത് ആരാ? സ്വാമി ദയാനന്ദ സരസ്വതി. സത്യാർത്ഥ പ്രകാശം രചിക്കപ്പെട്ട ഭാഷ ഏതാ? ഹിന്ദി ഭാഷയാണ് കേട്ടോ. അപ്പൊ ഓർത്തോളണം, ആര്യ സമാജം ആരുടേതാണ്? ദയാനന്ദ സരസ്വതിയുടേതാണ് അല്ലെ. അപ്പൊ സ്വാമി ദയാനന്ദ സരസ്വതിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന അഭിപ്രായപ്പെട്ട വ്യക്തി, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തി, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ശരിയായ പേര് മൂൽ ശങ്കർ എന്നാണ് കേട്ടോ. മൂൽ ശങ്കർ എന്നാണ് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേര്. എന്താണ് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേരെന്താണ്? മൂൽ ശങ്കർ. ഇന്ത്യയുടെ പിതാമഹൻ, ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ, ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നീ വിശേഷണങ്ങളിലൊക്കെ അറിയപ്പെടുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ് കേട്ടോ. അപ്പോ എന്താണ് സ്വാമി ദയാനന്ദ സരസ്വതി ശരിയായ പേര്? മൂൽ ശങ്കർ എന്നാണ്. ഇന്ത്യയുടെ പിതാമഹൻ, ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ, ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നീ പേരുകളിലൊക്കെ ആരറിയപ്പെടുന്നു? സ്വാമി ദയാനന്ദ സരസ്വതി അറിയപ്പെടുന്നു. ശുദ്ധിപ്രസ്ഥാനം. ശുദ്ധിപ്രസ്ഥാനം ആരുമായി ബന്ധപ്പെട്ടതാ? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ശുദ്ധിപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തി. സ്വദേശി എന്ന പദം ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഉപയോഗിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വദേശി എന്നൊരു പദം ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഉപയോഗിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് അഭിപ്രായപ്പെട്ടത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ശരിയായ പേരാണെന്ത്? മൂൽശങ്കർ. ഇന്ത്യയുടെ പിതാമഹൻ, ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ, ഹിന്ദു മതത്തിന്റെ കാൽവിൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വദേശി എന്ന പദം ആദ്യം ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമേ ഉപയോഗിച്ചതും ആര് തന്നെയാണ്? സ്വാമി ദയാനന്ദ സരസ്വതി ആണെന്ന് ഓർക്കുക കേട്ടോ. Then Satyashodhak Samajam. Satyashodhak Samajam Jyotirao Phule. Jyotirao Phule ആണ് സത്യശോധക് സമാജം സ്ഥാപിച്ചത്. സത്യശോധക സമാജം സ്ഥാപിച്ച വർഷം എന്നാ? 1873. 1873 പൂനെയിലാണ് സത്യശോധക് സമാജം സ്ഥാപിക്കുന്നത്. സത്യശോധക സമാജത്തിന്റെ മുഖപത്രമാണ് എന്ത്? ദീനബന്ധു കേട്ടോ. അപ്പൊ ദീനബന്ധു എന്ന് പറഞ്ഞ എന്താണ്? സത്യശോധക സമാജത്തിന്റെ മുഖപത്രമാണ്. അപ്പൊ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Company board LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. Company board LGSന്റെ മാത്രമല്ല 10th prelims, matron, LP UP, അതുപോലെ തന്നെ KTET category 3 and 2 social സയൻസിന്റെയും company board assistant, VFA, Bevco LD ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് വെച്ച് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സത്യശോധക സമാജം സ്ഥാപിച്ചത് ആരാണ്? ജ്യോതിറാവ് ഫുലെ. ആരാണ്? ജ്യോതിറാവ് ഫുലെ ആണ് സത്യശോധക സമാജം സ്ഥാപിച്ചത്. സത്യശോധക സമാജം സ്ഥാപിച്ച വർഷം എന്നാ? 1873 പൂനെയിലാണ് സ്ഥാപിച്ചത്. സത്യശോധക സമാജത്തിന്റെ മുഖപത്രം എന്താണ്? ദീനബന്ധു. എന്താണ്? ദീനബന്ധു. സത്യശോധക സമാജത്തിന് ആരാ സ്ഥാപിച്ചേ? ജ്യോതിറാവ് ഫുലെ ആണല്ലോ. അപ്പൊ നമുക്ക് ജ്യോതിറാവ് ഫുലെയെ കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി മഹാത്മാ എന്ന ബഹുമതി ലഭിച്ച വ്യക്തി. ഇന്ത്യയിൽ ആദ്യമായിട്ട് മഹാത്മാ എന്നൊരു ബഹുമതി ലഭിച്ച വ്യക്തിയാണ് ആര്? ജ്യോതിറാവ് ഫുലെ. 1888. എന്നാണ്? 1888. മഹാരാഷ്ട്രയിൽ മാർട്ടിൻ ലൂതർ എന്നറിയപ്പെടുന്നു. മഹാരാഷ്ട്രയിലെ മാർട്ടിൻ ലൂതർ എന്തെന്നറിയപ്പെടുന്നു? മഹാരാഷ്ട്രയിലെ മാർട്ടിൻ ലൂതർ. മഹാരാഷ്ട്രയിലെ മാർട്ടിൻ ലൂതർ എന്ന പേരിൽ അറിയപ്പെടുന്നു. മഹാരാഷ്ട്രയിലെ മാർട്ടിൻ ലൂതർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ പെൺ പള്ളിക്കൂടം സ്ഥാപിച്ചത് ജ്യോതിറാവ് ഫുലെയും പത്നി സാവിത്രി ഫുലെയും ചേർന്നിട്ടാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യത്തെ പെൺ പള്ളിക്കൂടം, ഇന്ത്യയിൽ ആദ്യത്തെ പെൺ പള്ളിക്കൂടം സ്ഥാപിച്ചത് ആരാ? ജ്യോതിറാവ് ഫുലെയും പത്നി സാവിത്രി ഫുലെയും ചേർന്നിട്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ പെൺ പള്ളിക്കൂടം സ്ഥാപിക്കുന്നത്. 1843 പൂനെയിലാണ് സ്ഥാപിച്ചതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ട് ഏതൊക്കെ കാര്യങ്ങൾ പഠിച്ചു? പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ ബ്രഹ്മസമാജത്തെ കുറിച്ച് പഠിച്ചു, രാജാറാം മോഹൻ റോയിയെ കുറിച്ച് പഠിച്ചു, ആര്യ സമാജത്തെ കുറിച്ച് പഠിച്ചു, സ്വാമി ദയാനന്ദ സരസ്വതിയെ കുറിച്ചും സത്യശോധക് സമാജത്തെ കുറിച്ചും എന്താണ് ജ്യോതിറാവ് ഫുലേനെ കുറിച്ചുമാണ് പഠിച്ചു പോയത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി പഠിക്കണം, ഇനിയും പഠിക്കാനുണ്ട്. അലിഗഡ് പ്രസ്ഥാനവും തിയോസഫിക്കൽ സൊസൈറ്റിയും രാമകൃഷ്ണ മിഷനും ഹിതകാരിണി സമാജവും സ്വാഭിമാന പ്രസ്ഥാനവും ശാരദാ സദനും, അങ്ങനെ അത്യാവശ്യം ഇനിയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. പഠിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും വൃത്തിയായി മനോഹരവുമായിട്ട് വേണം നമുക്ക് പഠിച്ചു പോവാനായിട്ട്. വാരി വലിച്ചു പഠിച്ച് ചിലപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിൽ ഓർത്തിരിക്കണമെന്നില്ല കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു വീഡിയോയുമായി കാണാം. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.